കുന്നന്താനം പഞ്ചായത്തിലെ കോതവിളച്ചാലിന്റെ നവീകരണം പൂർത്തിയാക്കി വരുന്നു. മൈനർ ഇറിഗേഷന്റെ നേതൃത്വത്തിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരുന്നത്.
2018-ലെ പ്രളയത്തിൽ എക്കലും മാലിന്യവും അടിഞ്ഞുകൂടി കൃഷിക്ക് യോഗ്യമല്ലാതെ കിടന്ന കോതവിളച്ചാലിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തീകരണത്തിലേക്ക് കടക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്.
കുന്നന്താനം പഞ്ചായത്തിലെ ചെങ്ങരൂർ ചിറ കോതവിളച്ചാൽ നവീകരണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ചാലിലെ മാലിന്യങ്ങൾ വാരിക്കളഞ്ഞ് ആഴം കൂട്ടുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ചാൽ നവീകരിക്കുന്ന പ്രവൃത്തിയുടെ നിർമ്മാണ ഉദ്ഘാടനം മാത്യു തോമസ് എംഎൽഎ ആണ് നിർവഹിച്ചത്. Minor Irrigation Division Executive Engineer Doctor Koshy PS ഉൾപ്പെടെ വൻ ഉദ്യോഗസ്ഥ സംഘവും ജനപ്രതിനിധികളും ഉൾപ്പെടെ പങ്കെടുത്ത് ഒരു ഉത്സവ പ്രതീതിയിലാണ് ഉദ്ഘാടന യോഗം നടന്നത്. ഒരു നാടിന്റെയും കർഷകരുടെയും പ്രതീക്ഷയാണ് കോതവിളച്ചാൽ എന്ന് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി.എൻ. മോഹനൻ പറഞ്ഞു.
കോതവിളച്ചാല് നമ്മുടെ കുന്നന്താനം ഗ്രാമപഞ്ചായത്തിലെ നേരത്തെ കൃഷിഭൂമിയായിരുന്നു. ശരിക്കും കൃഷി ചെയ്തിരുന്ന ഭൂമിയായിരുന്നു. ഈ പാടശേഖരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോതവിളച്ചാൽ കൃഷിക്കാർക്ക് പ്രയോജനപ്പെടുന്ന ഒരു കാര്യമായിരുന്നു. എന്നാൽ കുറേ കാലങ്ങളായിട്ട് അത് വേണ്ട രീതിയിൽ സംരക്ഷിച്ച് പോരാത്തതിന്റെ പോരായ്മ ഉണ്ടായിരുന്നു. ഇപ്പം ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ മാത്യു തോമസ് എംഎൽഎ ഇടപെട്ടുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഇപ്പോൾ ഈ പദ്ധതി നടപ്പാക്കുന്നത് എന്തുകൊണ്ടും ഇവിടെ കൃഷിക്കാർ, മത്സ്യ കൃഷിക്കാർക്കും അതുപോലെ തന്നെ മറ്റു പാടശേഖരങ്ങളിൽ, നമ്മുടെ അമ്പലം പാടമടക്കമുള്ള പാടശേഖരങ്ങളിലെ കൃഷിക്കാർക്കും പ്രയോജനപ്പെടുന്ന.
18,81,136 രൂപ മുടക്കിയാണ് കോതവിളച്ചാൽ നവീകരിക്കുന്നത്. ഈ തുക ഉപയോഗിച്ച് ചാലിലെ പോളയും പായലും ചെളിയും മറ്റ് അവശിഷ്ടങ്ങളും മാറ്റുകയും ചാലിലേക്ക് ഇറങ്ങുന്നതിന് റാമ്പ് നിർമ്മിക്കുകയും റാമ്പിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തി എന്നിവ നിർമ്മിക്കുന്നതിനാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. 1 ഹെക്ടർ വരുന്ന കോതവിളച്ചാലിൽ നിന്ന് 52 ഹെക്ടർ വരുന്ന കൃഷിയിടത്തിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നതിനാണ് ചാൽ നവീകരണം നടത്തുന്നത്. ചാലിന്റെ നവീകരണത്തോട് കുന്നന്താനം പഞ്ചായത്തിലെയും കല്ലുപ്പാറ പഞ്ചായത്തിലെയും നെൽകൃഷി ഉൾപ്പെടെയുള്ള കൃഷിക്ക് ഏറെ പ്രതീക്ഷയാണ് ഉയരുന്നത്.
കോതവിളച്ചാൽ കുന്നന്താനം ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പദ്ധതിയായി മാത്രം കാണാൻ സാധിക്കില്ല. കുന്നന്താനം, കല്ലുപ്പാറ പ്രദേശങ്ങളിലെ കൃഷിക്കായി ഒരു സ്വപ്നക്കുളം തന്നെയാണ് ഇവിടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പരിസരവാസികൾക്ക് കുടിവെള്ളം എന്ന സ്വപ്നവും ഈ കോതവിളച്ചാലിന്റെ നവീകരണത്തോടുകൂടി യാഥാർത്ഥ്യമാകും. കോതവിളച്ചാലിൽ നിന്നും ഗാലക്സി ന്യൂസിന് വേണ്ടി ജിജു വൈക്കത്തുശ്ശേരി.